കഴിഞ്ഞ വർഷം ഒക്ടോബർ 24-ാം തീയതിയായിരുന്നു ക്രിസ് വേണുഗോപാൽ എന്ന Patharamattu സീരിയലിൽ മുത്തച്ഛനായി അഭിനയിക്കുന്ന താരം സീരിയൽ നടി ദിവ്യ ശ്രീധറിന്റെ കഴുത്തിൽ താലി ചാർത്തിയത്. ആരാധകരെയും താരങ്ങളെയുമെല്ലാം ഒരുപോലെ ഞെട്ടിച്ച വിവാഹമായിരുന്നു അത്. ഇരുവരുടെയും രണ്ടാം വിവാഹവും. കുടുംബാംഗങ്ങളുടെ പൂർണ ആശീർവാദത്തോടെയാണ് വിവാഹ ജീവിതത്തിലേക്ക് ഇരുവരും കടന്നത്. ഇപ്പോഴിതാ സന്തോഷകരമായ ജീവിതം നയിക്കുന്ന ഈ താരദമ്പതികളുടെ ആദ്യ കണ്ടുമുട്ടലിനെ കുറിച്ച് ക്രിസിന്റെ അനുജത്തി Sowmya വെളിപ്പെടുത്തിയ ചില രഹസ്യങ്ങളാണ് ഇപ്പോൾ ആരാധകർ ശ്രദ്ധ നേടുന്നത്. Patharamattu സീരിയലിലൂടെയാണ് ക്രിസ് വേണുഗോപാലും ദിവ്യയും കണ്ടുമുട്ടുന്നത്. പരമ്പരയിൽ ക്രിസിന്റെ മൂന്നാമത്തെ പേരക്കുട്ടിയുടെ ഭാര്യാമാതാവായിട്ടായിരുന്നു അപ്രതീക്ഷിതമായി ദിവ്യ പരമ്പരയിലേക്കെത്തിയത്. അതിനു മുന്നേ തന്നെ ദിവ്യ ക്രിസിന്റെ പ്രഭാഷണ ക്ലാസുകളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അധികം അടുപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് പത്തരമാറ്റിലേക്കും ദിവ്യ എത്തിയത്. അന്ന് ദിവ്യ വന്നപ്പോൾ അവിടെ ക്രിസിന്റെ അനുജത്തി സന്ധ്യയും ഉണ്ടായിരുന്നു. ദിവ്യ സെറ്റിൽ ആദ്യമായതുകൊണ്ട് തന്നെ ദിവ്യയ്ക്ക് അതിൽ അസ്വാഭാവികതകളൊന്നും തന്നെ തോന്നിയതുമില്ല. കഴിഞ്ഞ വർഷം കൃത്യം ഏപ്രിൽ 18-ാം തീയതിയായിരുന്നു ആ കൂടിക്കാഴ്ച. ഇന്നലെ കൃത്യം ഒരു വർഷം തികഞ്ഞതിന്റെ സന്തോഷത്തിൽ Sowmya പങ്കുവച്ച വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ ഈ രഹസ്യം പുറത്തുവിട്ടിരിക്കുന്നത്. ഹാപ്പി ഫസ്റ്റ് മീറ്റ് Anniversary എന്ന് പറഞ്ഞാണ് സൗമ്യയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. ഏപ്രിൽ 18 നമ്മൾ കണ്ടുമുട്ടിയ ദിവസം. നീ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമാകുമെന്ന് അതുവരെ അറിയില്ലായിരുന്നു. എന്റെ മൂത്ത ചേട്ടനെ വിവാഹം കഴിച്ച് അദ്ദേഹത്തിനൊപ്പം നടക്കുകയാണ് ഇപ്പോഴും ഇനി എപ്പോഴും. നമ്മൾ തമ്മിലുള്ള സ്നേഹത്തിൽ ഞാൻ സന്തോഷവതിയാണ്. എനിക്കൊരു നല്ല ഏട്ടത്തിയെയാണ് കിട്ടിയത്. എത്രയും പ്രിയപ്പെട്ട കൃഷ്ണനും ഏട്ടത്തിക്കും എല്ലാ അനുഗ്രഹങ്ങളും എപ്പോഴും ഉണ്ടാകട്ടെയെന്ന് പ്രാർത്ഥിക്കുന്നു എന്നാണ് Sowmya കുറിച്ചത്. ഒപ്പം ആദ്യമായി കണ്ടുമുട്ടിയപ്പോൾ പകർത്തിയ ഒട്ടനവധി ചിത്രങ്ങളും ഷെയർ ചെയ്തിട്ടുണ്ട്. ഇതുവരെയും പുറം ലോകം അറിയാതിരുന്ന കൂടിക്കാഴ്ചയുടെ ചിത്രങ്ങൾ അനിയത്തിക്കുട്ടി പങ്കുവച്ചപ്പോൾ നിറസ്നേഹത്തോടെയാണ് ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധറും അത് ഏറ്റെടുത്തത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് വിവാഹമെന്ന ആലോചന ദിവ്യയ്ക്ക് മുന്നിലേക്ക് ക്രിസ് വെച്ചത്. കരിയറിൽ അത്രയും ഉയരെ നിൽക്കുന്ന ആളായതിനാൽ തന്നെ ആദ്യമൊക്കെ ഭയത്തോടെയും ബഹുമാനത്തോടെയുമായിരുന്നു ക്രിസ് വേണുഗോപാലിനോട് ദിവ്യ സംസാരിച്ചിട്ടുള്ളത്. സീരിയൽ സെറ്റിൽ ഏപ്രിൽ 18-ന് Sowmya എത്തിയപ്പോഴാണ് ആദ്യം ദിവ്യയോട് വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ അതൊരിക്കലും വിവാഹത്തിലേക്കെത്തുമെന്ന് കരുതിയിരുന്നില്ല. പിന്നാലെ ക്രിസ് വേണുഗോപാൽ പ്രപ്പോസ് ചെയ്യുകയും ചെയ്തു. ഇത് തമാശ പറയുകയാണോ എന്നായിരുന്നു ദിവ്യ അപ്പോൾ ചോദിച്ചത്. പിന്നീട് ഈ ഇഷ്ടം സീരിയസ് ആണെന്ന് മനസ്സിലാവുകയും അപ്പോൾ മോളോട് ചോദിക്കണമെന്ന് പറയുകയുമായിരുന്നു. അങ്ങനെയാണ് മക്കളുടെ സമ്മതം വാങ്ങി ആ പ്രണയം വിവാഹത്തിലേക്കെത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.